നിങ്ങളെല്ലാവരും കാത്തിരുന്ന Q&A video ആയിട്ടാണ് Food py വന്നിട്ടുള്ളത്. ശരിക്കും ഞാൻ Food py എന്ന് ഉദ്ദേശിച്ചത്, പക്ഷേ നിങ്ങളെല്ലാവരും Food py എന്ന് വായിക്കുന്നത് എനിക്ക് റിപ്പോർട്ട് കിട്ടി. ഞാൻ മിന്നാന്ന് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച് രണ്ടോ മൂന്നോ കമൻറ്റ്, 10-15 കമൻറ്റ് പ്രതീക്ഷിച്ചുള്ളൂ. ബട്ട് 200-300 കമൻറ്റ് വന്നിട്ടുണ്ട്. ആദ്യം തന്നെ thank you guys. നിങ്ങൾ ഒരുപാട് കമൻറ്റ് ഇട്ടിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. ബട്ട് എല്ലാത്തിനൊക്കെ റിപ്ലൈ തരാൻ പറ്റില്ല. കിട്ടിയ ഒരു 10-15 നല്ല ക്വസ്റ്റ്യൻസിനാണ് ഞാൻ ഇന്ന് റിപ്ലൈ തരാൻ പോകുന്നത്. വീഡിയോ മൊത്തം ഇരുന്ന് കാണുക, എന്നാലും എനിക്ക് പൈസ കിട്ടും. ക്ഷണിക്കാണ്ട് വന്ന കുറച്ച് അതിഥികളുണ്ട് നമ്മുടെ വീഡിയോയിൽ. ഈ കുരു, ഈ കുരു, ഇന്നേ വരെ ഇങ്ങനത്തെ കുരുവൊന്നും വന്നിട്ടില്ല. സ്കിൻ കെയറിൻ്റെ ട്യൂട്ടോറിയലെല്ലാം പറഞ്ഞിട്ട് വലിയ ആളാകാൻ ഞാൻ വിചാരിച്ച, ബട്ട് ഒന്നും നടക്കുന്നില്ല ഇന്ന്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, എന്താ പേര്, എവിടെയാ സ്ഥലം, എന്ത് ചെയ്യുന്നു? എൻ്റെ പേര് മുഹമ്മദ്. ഞാൻ കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. കുറച്ചുകൂടി എക്സൈറ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ വള്ളിത്തോട് എന്ന് പറയും. അതായത് ഒരു കർണാടക ബോർഡർ അടുത്തുള്ള ഒരു സ്ഥലമാണ്. അഡ്രസ്സെല്ലാം പറഞ്ഞു, നിങ്ങളാരും ഇങ്ങോട്ടൊന്നും വന്നേക്കല്ലേ, പെരക്ക് ചായപ്പൊടി തീർന്നു. ഈ കുരു കാണുമ്പോൾ എന്തോ മൂക്ക് തോണ്ടിയിട്ടാടായ പോലെ ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കുക. പിന്നത്തെ ചോദ്യം, ഞാനെന്താ പഠിക്കലാണോ അതോ ജോലിയാണോ എന്നുള്ള ചോദ്യമാണ്. ഞാൻ പഠിക്കലാണ്, എനിക്ക് ജോലി കൂലിയൊന്നും ഇല്ല. ജോലിയും കൂലി ഉണ്ടെങ്കിൽ ആദ്യം മാറാൻ പോകുന്നത് ഈ ക്യാമറൻ്റെ ക്വാളിറ്റി ആയിരിക്കും. ബട്ട് ഇത് മാറിയിട്ടില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഞാനൊരു IT സ്റ്റുഡൻ്റാണ്, സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻ്റാണ്, കോഴിക്കോട് പഠിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് കോഴിക്കോട് പോകും, അന്നേരം ഞാൻ വീഡിയോ ഇടാത്തത്. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പഠിക്കുക പഠിക്കുക പഠിക്കുക, ഒരു വീടുണ്ട്, ആ വീട്ടിലാണ് സാധനമില്ല. എന്തെങ്കിലും ഉണ്ടാക്കി തന്നെങ്കിൽ, എന്തെങ്കിലും വീഡിയോ ഇടണ്ടെങ്കിൽ എന്തെങ്കിലും സാധനം വേണ്ടവർക്ക്, അതൊന്നുമില്ലാടാ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്ക് മാസത്തിലൊരിക്കലും വീഡിയോ ഇടുന്ന ഒരു അവസ്ഥയെല്ലാം വരുന്നുണ്ടാവും. ഫാൻ ഇടാണ്ട് ഈ റൂമിൽ നിന്ന് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നു, ചൂടെടുത്തിട്ട് ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ സൗണ്ട് വരും. അതുകൊണ്ട് മാത്രം, എല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അടുത്ത ചോദ്യമാണ്, ബ്രോക്ക് എത്ര വയസ്സായി? വയസ്സ് ഞാൻ ലാസ്റ്റ് പറയാം. കുറേ ആൾക്കാർ മാരീഡാണോ മാരീഡാണോ സിംഗിളാണോ കമ്മിറ്റഡ് ആണോ എന്നുള്ള ചോദ്യമെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ഉത്തരം ഞാൻ മൊത്തം പറയുന്നുണ്ട്, ഞാൻ പറയുന്നുണ്ട്, വെയിറ്റ് ചെയ്യും. അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, കോഴിയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടായത്? മുട്ടയല്ലേ? നെക്സ്റ്റ് ചോദ്യം, ബ്രോ ഉണ്ടാക്കിയ ഫുഡിൽ എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് ഫുഡ് പോയ്സൺ ആയിട്ടുണ്ടോ? ഫുഡ് പോയ്സൺ ആയിട്ടുണ്ട് ഗൈസ്. മറ്റേ ഷെഫ് പിള്ളൻ്റെ എന്തോ പൊറോട്ടയും ഹോർലിക്സെല്ലാം ഇട്ട് കുളിക്കുന്ന സാധനം ഉണ്ടാക്കി ഞാൻ. അതിൽ ലൊട്ട പോലത്തെ പൊറോട്ടയിൽ എന്തോ ഉണ്ടേനു. ഞാൻ തിന്നിട്ട് 3 ദിവസം ഞാൻ കക്കൂസ് പോയി, 3 ദിവസം. അടുത്ത ചോദ്യം, പെരക്കൊക്കെ സപ്പോർട്ടാണോ? പെരക്ക് സപ്പോർട്ടിന് കുറവൊന്നുമില്ല. കാരണം ഞാൻ തുടങ്ങിയ സമയത്ത് ചെറിയൊരു ഇതുണ്ട്, ഇതെന്നാ പെണ്ണുങ്ങളെ പോലെ അടുക്കളയിൽ നിന്ന് കളിക്കുന്നതെല്ലാം ചോദ്യങ്ങളുണ്ടേനു. ബട്ട് ഞാൻ ഇട്ട നാലാമത്തെ അഞ്ചാമത്തെ വീഡിയോ 1 മില്യൺ അങ്ങ് അടിച്ച്. അപ്പോൾ സെലിബ്രിറ്റി ആയില്ലേ, പിന്നെ അവർക്കറിയാം യൂട്യൂബ് പൈസ. അടുത്ത ചോദ്യം, ബ്രോ എന്താ ആരും ചെയ്യാത്ത രീതി വീഡിയോ ചെയ്ത് വെറൈറ്റി പിടിച്ചത്? അല്ല, ഇപ്പോൾ ഇതിനെന്താ ഇപ്പോൾ പറയാ, വെറൈറ്റി ചെയ്താലല്ലേ റീച്ചാവും അല്ലേ, അങ്ങനെയല്ലേ? അടുത്ത ചോദ്യം, ബ്രോയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? എൻ്റെ വീട്ടിൽ ഞാൻ, ഉമ്മ, ഉപ്പ, 2 അനിയത്തിമാർ. അങ്ങനെ നമ്മൾ 5 അംഗ സംഘമാണ്. ഉപ്പ ഗൾഫിലാണ്, ബാക്കി നാലാളവിടെ ഉണ്ട്.
അടുത്ത ചോദ്യം, യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണം എന്താ? യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണം പൈസ ഉണ്ടാക്കുക. വേറെന്നാ ചിന്ത, പൈസ ഉണ്ടാക്കാം, പൈസ വേണം, കുറേ പൈസ വേണം എന്നുള്ള ചിന്ത കൊണ്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. മുനീറെ കണ്ണ് ചിമ്മ് എന്ന കവിത പാടാമോ? What was your first thought when you got a chance at the first audition? Bro ആദ്യമായി ചെയ്ത ഫിലിം നെയിം? ഈ സേതുരാമൻ എന്ന പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് ഒറ്റക്കൊറ്റക്ക് തീർക്കാം. ബ്രോ ഒരു കുക്കാണോ? ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടാണ് കുക്ക് ചെയ്യാൻ തുടങ്ങി തന്നെ. അല്ലെങ്കിൽ ഒരു സാധനം ഞാൻ ഉണ്ടാക്കലൊന്നുമില്ല, അടുക്കളയിൽ തന്നെ കയറലില്ല. So I am not a cook, I am a content creator. നിങ്ങൾക്കെങ്ങനെ ഇങ്ങനെ വളവള സംസാരിക്കാൻ പറ്റുന്നേ ബ്രോ? കുപ്പിവള പോലെയാണോ? ലൈഫിൽ റിഗ്രറ്റ് അടിക്കുന്ന എന്തെങ്കിലും കാര്യമുണ്ടോ? Yes or no? കാര്യം ഷെയർ ചെയ്യണമെന്നില്ല, that's your choice. എന്തെങ്കിലും ചോദിക്കാൻ പറഞ്ഞത് കൊണ്ട് ചോദിച്ചതാണ്. ലൈഫിൽ അങ്ങനെ റിഗ്രറ്റ് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല. കാരണം ഞാൻ ലൈഫിൽ ചെയ്തെല്ലാം ഞാൻ ചെയ്യണം വിചാരിച്ച് ചെയ്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ റിഗ്രറ്റ് എന്ന് പറയാനൊന്നുമില്ല. എല്ലാ ഡിസിഷനും I am 100% ഹാപ്പിയാണ്. എല്ലാ സക്സസ് ഒന്നുമല്ല, എന്നാലും ഹാപ്പിയാണ്. You look so beautiful. Thank you, thank you. ഇതിൽ കാണുന്ന പോലെയാണോ ബ്രോ റിയൽ ലൈഫിൽ, ഓർ ഈ version for entertainment purpose only ആണോ? By the way, love your videos. ഞാൻ റിയൽ ലൈഫിൽ ഇങ്ങനെയാണെന്ന് ചോദിച്ചാൽ റിയൽ ലൈഫിൽ കുറച്ച് ഷൈ ആയിട്ടുള്ള ആളാണ്. ഇങ്ങനെ ഇങ്ങനെ എക്സ്പ്രഷൻ ഇട്ട് നടക്കാമെന്ന് കഴിയില്ലല്ലോ നമ്മൾ. ഓക്കെ, നമ്മളെ മൈൻഡിൽ ഈ സാധനങ്ങളെല്ലാം ഉണ്ടാവും, ബട്ട് റിയൽ ലൈഫിൽ ഇത്ര ഇങ്ങനെ കളിക്കൂല. എല്ലാവർക്കും ഞെട്ടല, ഇവനെന്തെന്ന് കളിക്കുന്നത്, ഇവൻ ഇതുവരെ ഇങ്ങനെ കളിക്കുന്നുണ്ടല്ലോ, അങ്ങനത്തെ ചോദ്യങ്ങളും റിയാക്ഷൻസ് മാത്രമുള്ളത്. അപ്പോൾ ഇപ്പം ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ കുറച്ച് ലോലാണ് സംസാരിക്കുന്നത്, ബട്ട് ഉഷാറാക്കിയെടുക്കും നമ്മൾ. ബ്രോനെ കണ്ടിട്ടൊരു പഠിപ്പിനെ പോലെ തോന്നുന്നു, എന്താ പഠിച്ചത്? ഡിഗ്രിയിൽ സപ്ലിയിൽ എന്നോട് തന്നെ ചോദിക്കണം. ഞാൻ പഠിപ്പിയൊന്നല്ല, ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റാണ്. ഞാൻ പഠിച്ചത് degree BCA, bachelor of computer applications. Hate കമൻറ്റിനോട് എന്താണ് പറയാനുള്ളത്? First of all, hate comments എനിക്കില്ല ശരിക്കും പറഞ്ഞാൽ. ഒന്നോ രണ്ടോ വരും, അവ അന്നവിടെ ഞാൻ ഡിലീറ്റ് ആക്കും. ബ്രോൻ്റെ ലൈഫിൽ ഏറ്റവും പ്രൗഡ് ആൻഡ് ഹാപ്പി ആയി തോന്നിയ മൊമെൻറ്റ്? പ്രൗഡും ഹാപ്പി ആയിട്ടുള്ള മൊമെൻ്റ് അവിടെ കുടുങ്ങി കിടക്കലാണ്. അത് നമ്മളെ യൂട്യൂബ് പ്ലേ ബട്ടനെ കുറിച്ച് ഞാൻ പറയുന്നത്. എൻ്റെ കാന ബുദ്ധി ഉപയോഗിച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത്, പണ്ട് സെയിം വീഡിയോനെ 5 വട്ടം ഇട്ട് ഏതെങ്കിലും ഒരു വീഡിയോ വൈറലാവും വിചാരിച്ചിട്ട്. ഇപ്പോൾ യൂട്യൂബ് പറയുന്നത് ഞാൻ എന്തോ സ്കാമറായിട്ടാണ്, അതുകൊണ്ട് ഒന്നുകൂടി അവർക്ക് ചെക്ക് ചെയ്യണം, ആകെ കുടുങ്ങിയിട്ടല്ലേ. ഇനി ഏറ്റവും കൂടുതൽ വന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാണ് വന്നത്, മാരീഡ് ആണോ, സിംഗിളാണോ, കമ്മിറ്റഡ് ആണോ, കുട്ടികളുണ്ടോ, കുട്ടികൾ സ്കൂളിലാണ് പഠിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എനിക്കത്ര വലിയ പ്രായമൊന്നുമില്ല. രണ്ടാമത്തെ കാര്യം ജോലിയും കൂലിയില്ല. മൂന്നാമത്തെ കാര്യം കല്യാണം കഴിച്ചിട്ടില്ല. കമ്മിറ്റഡ് ആണോ എന്ന് ചോദിച്ചാൽ സിംഗിളാണ്. ഓ, ഞാൻ എൻ്റെ വയസ്സ് പറയാൻ മറന്നുപോയി, എനിക്ക് 22 വയസ്സ്.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എനിക്കറിയാം കുറച്ചും കൂടി ചോദ്യങ്ങൾ എന്തെല്ലാം ഉണ്ട്, ബട്ട് കുറേ സമയം എഡിറ്റ് ചെയ്യാനൊന്നും സമയമില്ല. ഞാൻ എന്തായാലും ഒരു പുതിയ ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ ലോങ് ആയിട്ടുള്ളൊരു അടിപൊളി, ആ തൊട്ടുപോയി തൊട്ടുപോയി, ലോങ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ എന്തായാലും ഇടുന്നുണ്ട്. അപ്പോൾ അതിലെല്ലാ കാര്യങ്ങളും ലോങ് വ്ളോഗും കാര്യങ്ങളൊക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുവരെ ഒന്ന് ക്ഷമിക്കുക.
ഇന്നലെ രാത്രി കുഞ്ഞിക്കുരുവിനു ഇതിപ്പോൾ തള്ളച്ചിനെ പോലെയായല്ലോ. അപ്പോൾ ഇന്നലെ ഞാനവും പറഞ്ഞിട്ട് നേരെ കടന്നുറങ്ങിപ്പോയി. ഞാൻ ആ യൂട്യൂബ് ഇൻകത്തിനെ കുറിച്ചും പറഞ്ഞിട്ടില്ല, സ്കിൻ കെയറിനെ കുറിച്ചും പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം. സ്കിൻ കെയർ റൂട്ടീൻ എന്ന് പറയുന്നത് എൻ്റെ ഒരു 60 സ്റ്റെപ്പ് സ്കിൻ കെയർ റൂട്ടീനാണ്. സ്റ്റെപ്പ് 1, അങ്ങനൊരു സാധനമില്ല. ഞാൻ സ്കിൻ കെയർ റൂട്ടീനൊന്നും ചെയ്യില്ല. മോന്ത കഴുകും, ആ മുഖത്ത് സോപ്പിടലുമില്ല. സ്കിന്ന് ക്ലിയർ ആക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ വയറ് ക്ലീൻ ആക്കുക എന്നുള്ളതാണ്. നല്ല ഫുഡ് കഴിക്കുക, എരിവും പുളി ഒഴിവാക്കുക, ഷുഗർ ഒഴിവാക്കുക, ഓയിലി ഫുഡ് ഒഴിവാക്കുക, മുട്ട കഴിക്കുക. അങ്ങനെ കുറച്ചുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ അടിച്ച് നോക്കിയാൽ മതി, ഹെൽത്തി ഡയറ്റ് എന്നാന്ന്, എങ്ങനെയാണ് വെളുത്തിട്ട് പാറുക. അപ്പോൾ അത് നിങ്ങൾക്ക് യൂട്യൂബിൽ കിട്ടുന്നതായിരിക്കും. വയറ് നന്നാക്കാൻ നിങ്ങൾ മുഖത്തൊന്നും വാരി തേച്ചിട്ടൊന്നും കാര്യമില്ല, ഒന്നും ഏക്കാന്ന് പോകുന്നില്ല. പിന്നെ നിങ്ങൾ 18 വയസ്സ് താഴെയുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളെ കുരു പോകാൻ പോകുന്നില്ല. കാരണം അത് ഹോർമോണൽ ബാലൻസ് ഇൻബാലൻസ് അങ്ങനെ എന്തോ സാധനമാണ്. കാരണം ഞാൻ +2 വരെ എൻ്റെ മുഖം ഇങ്ങനെ കുരുവിലിങ്ങനെ കുളിച്ചിട്ടുണ്ടായിന്. പിന്നെ 10 വയസ്സ് പ്രായം മൂത്ത് നരച്ചപ്പോൾ സാധനം പോയി. ഇനി യൂട്യൂബ് ഇൻകത്തിനെ കുറിച്ച് പറയാം. യൂട്യൂബ് ഇൻകം എന്നെ ഞെട്ടിച്ചൊരു കാര്യമായിരുന്നു. ഒരു പുതിയ വീട് വെക്കണം, ഇൻ്റർനാഷണൽ ട്രിപ്പ്, പുതിയ വണ്ടി, ഇതൊക്കെ ആലോചിച്ചിട്ടാണ് ഞാൻ യൂട്യൂബിൽ വന്നത് തന്നെ. പെട്ടെൻ്റെ പ്രതീക്ഷകളും തെറ്റി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, യൂട്യൂബ് ഷോർട്സിനൊരു 1 മില്യൺ വ്യൂസ് കിട്ടി എത്ര പൈസ കിട്ടുമെന്നറിയോ? ഞാൻ വിചാരിച്ചൊരു 10,000, 5,000, 500 രൂപ, 500 ഉറുപ്പ്യ ഉള്ളൂ. സോ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാം എൻ്റെ ഇൻകം എത്രയാണെന്ന്. അതുകൊണ്ട് യൂട്യൂബിൽ കുറേ പൈസ ഉണ്ടാക്കാൻ വെച്ചിട്ട് ആരും വരണ്ട. യൂട്യൂബ് ഒരു സൈഡായിട്ട് കൊണ്ടുപോവുക. ഞാനൊരു സൈഡായിട്ട് കൊണ്ടുപോകുന്ന ഒരു ഹോബി പോലെ, പൈസ കിട്ടുന്ന ഹോബി. ഈ വീഡിയോ എങ്ങനെയുണ്ട് ശരിക്കും ഉള്ള പറ. ഞാൻ എന്താ ഇമ്പ്രൂവ് ചെയ്യേണ്ടതെന്ന് വേണ്ടി പറയണം. എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലെ ഒരു തോന്നൽ. അത് ഫസ്റ്റ് ടൈമായിട്ടാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത്. മറ്റേതിങ്ങനെ ഒരു പാത്രം ചെമ്പെടുത്ത് എക്സ്പ്രഷൻ ഇടുക, അത് സ്ക്രിപ്റ്റ് എഴുതുക, അതിലിടുക, അത്രേ പണിയുള്ളൂ. ബട്ട് ഇതങ്ങനെയല്ല, ഇതിങ്ങനെ നോക്കി സംസാരിക്കണം, ഓൺ the സ്പോട്ടിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. പക്ഷേ ഓൺ the സ്പോട്ടിലൊക്കെ പറയാൻ പറ്റും. ബട്ട് ഈ ക്യാമറ ഷൈ കുറച്ചുണ്ട്, അതുകൊണ്ട് മാത്രമാണ്. വേണ്ട, മറന്നുപോയി. എന്നാൽ ശരി.